Okay, so good evening all. We'll start. Okay. Yeah, so നമ്മൾ എക്സാമിന്റെ ആൻസർ കീന്റെ എക്സാം വന്നിട്ടുള്ള ആൻസർ കീ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ പേപ്പർ വണ്ണിന്റെ പ്രധാനപ്പെട്ട കുറച്ച് ആസ്പെക്റ്റുകളാണ്, ഓക്കെ, നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഡിഫറെൻറ്റ് സബ്ജക്റ്റുകളുടെ ചലഞ്ചിങ് ഓപ്ഷന് സാധ്യതയുള്ള ഡിഫറെൻറ്റ് സബ്ജക്റ്റുകൾ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. Aifer Education YouTube ചാനലിൽ പല സബ്ജക്റ്റുകളും നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതായത് ഉടനെ നമ്മൾ ഫർദർ ഡിസ്കഷനിലേക്ക് കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും, ഓക്കെ, എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ജസ്റ്റ് പേപ്പർ വണ്ണിൽ പ്രധാനപ്പെട്ട കുറച്ച് കൺഫ്യൂഷനുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിലെ ആദ്യത്തെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്രാവശ്യം അങ്ങനെ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള എററുകൾ പേപ്പർ വണ്ണിൽ ഇല്ല എന്നുള്ളതാണ്. ഓക്കെ, സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള എററുകൾ അങ്ങനെ പേപ്പർ വണ്ണിൽ ഇല്ല എന്നുള്ളതാണ് ആദ്യം തന്നെ മനസ്സിലാവുന്ന, ഓക്കെ, ആദ്യം തന്നെ മനസ്സിലാവുന്ന ഒരു ആസ്പെക്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഒരു ആസ്പെക്റ്റ് എന്ന് പറയുന്നത് ചില ക്വസ്റ്റ്യനുകളിൽ ആദ്യം കാണുന്ന സമയത്ത് ചെറിയൊരു കൺഫ്യൂഷൻ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും, ഓക്കെ, ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും basically what we can say, ആൻസറിലേക്ക് പോകുന്ന സമയത്ത് അങ്ങനെ ഒരു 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 മിസ്റ്റേക്ക് ഇല്ല, ഓക്കെ, മിസ്റ്റേക്ക് ഇല്ല എന്നുള്ളതാണ് മെജോറിറ്റി ആസ്പെക്റ്റിലേക്ക് മനസ്സിലായിട്ടുള്ളത്. എല്ലാത്തിലും അങ്ങനെയാണെന്നുള്ളതല്ല പറയുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഏതെങ്കിലും മിസ്റ്റേക്കുകൾ സീരിയസ് ആയിട്ട് ഒരുപാട് തോന്നിയിട്ട്, അതേസമയം ചില സബ്ജക്റ്റുകളിൽ, പല സബ്ജക്റ്റുകളിലും സോഷ്യോളജി, പല സബ്ജക്റ്റുകളിലും പ്രത്യേകിച്ച് മിസ്റ്റേക്കുകളൊന്നുള്ള പോലെ ഫീൽ ചെയ്യുന്നില്ല. അപൂർവം ചില സബ്ജക്റ്റുകളിൽ എനിക്ക് തോന്നുന്നു ഇംഗ്ലീഷ് കൊമേഴ്സ് ഒക്കെ പോലെയുള്ള ചില സബ്ജക്റ്റുകൾ ചില മിസ്റ്റേക്കുകൾ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ചില മിസ്റ്റേക്കുകൾ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇതിന്റെ ഒരു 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 ആസ്പെക്റ്റിൽ, ഓക്കെ, മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു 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 മിസ്റ്റേക്കുകൾ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറയോ? ഓക്കെ, നിങ്ങൾക്ക് അങ്ങനെ കുറേ നിങ്ങളെ സബ്ജക്റ്റ് ഏതാണ് എന്നുള്ളതും നിങ്ങളെ സബ്ജക്റ്റിൽ നിങ്ങൾക്ക് ഒരുപാട് മിസ്റ്റേക്കുകൾ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചാറ്റ് ബോക്സിൽ പറയോ? ജസ്റ്റ് ഒന്ന് ചാറ്റ് ബോക്സിൽ.
Okay, what you feel? Yeah, എങ്ങനെയാണ് നിങ്ങൾ നോക്കിയ സബ്ജക്റ്റുകളിൽ നിങ്ങളെ സബ്ജക്റ്റ് ഏതാണെന്നുള്ള സബ്ജക്റ്റിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള മിസ്റ്റേക്ക് ഉണ്ടായിരുന്നുള്ളത് നോക്കാം. ഞാൻ പേപ്പർ വണ്ണിലെ കുറച്ച് ചലഞ്ചിങ് സാധ്യത ഉണ്ടായിരുന്ന കുറച്ച് ചോദ്യങ്ങൾ പറയാം. ഓക്കെ, കുറച്ച് ചോദ്യങ്ങൾ പറയാം. ഓക്കെ, റാൻഡം ആയിട്ടുള്ള ചില ചോദ്യങ്ങൾ. യാ, അതും ഞാൻ പറഞ്ഞല്ലോ, it's not എന്താ പറയുക, ഉറപ്പായിട്ടുള്ള 29th ഡൗട്ടായിരുന്ന ക്വസ്റ്റ്യൻ മാത്രമാണ്. But that was not error ആയിരുന്നു എന്നുള്ള, എറർ അല്ലായിരുന്നു എന്നുള്ളതാണ്. So I will just show question. Yeah, this is a question. ഇത് ഡാറ്റ ഇന്റർപ്രിട്ടേഷന്റെ, ഓക്കെ, ഡാറ്റ ഇന്റർപ്രിട്ടേഷന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. 29-ാം തീയതി, ഓക്കെ, മോർണിംഗ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, 29-ാം തീയതി മോർണിംഗ് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അതായത് ഞാൻ മനസ്സിലാക്കുന്നത് സോഷ്യോളജി പോലെയുള്ള സബ്ജക്റ്റുകളുടെ മോർണിംഗ് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഓക്കെ, അപ്പം ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ടിട്ടാണ്, ഓക്കെ, ഒരു ചെറിയൊരു കൺഫ്യൂഷൻ ഉള്ളത്. ഓക്കെ, ഈ ഒരു ചോദ്യത്തിൽ അവർ തന്നിട്ടുള്ള ഓപ്ഷൻ എനിക്ക് തോന്നുന്നു ഓപ്ഷൻ എ ആണ് തന്നിട്ടുള്ളത്. ആ ഓപ്ഷൻ എ അല്ല, ഓപ്ഷൻ 3 ആണ് എന്ന് ചില ആളുകൾ ഒരു ടേക്ക് പറഞ്ഞിട്ടുണ്ട്. ബട്ട് നമുക്ക് ഈ ക്വസ്റ്റ്യൻ നമ്മൾ ഇൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പോകുന്ന സമയത്ത് ഒക്കെ തന്നെ നമുക്കത് മനസ്സിലാവും ഓപ്ഷൻ എ തന്നെയാണ് ആൻസർ എന്നുള്ളത് കേട്ടോ. അതായത് എന്തുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ കൺഫ്യൂഷൻ ഉണ്ടായതെന്ന് വെച്ചാൽ ഇവിടെ ചോദിച്ചിട്ടുള്ളത്, okay, this is 29th morning. Okay, 29th morning ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. ഓക്കെ, 29th morning ചോദിച്ചിട്ടുള്ള ഡാറ്റ ഇന്റർപ്രിട്ടേഷനിലെ ഫസ്റ്റ് ചോദ്യമാണെന്നുള്ളതാണ്. ഓക്കെ, ഇതിന്റെ ആൻസർ എന്താണ് വരിക എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നിങ്ങളൊരു ടേക്ക് പറയാം. What will be the answer? What do you feel? This is screen visible അല്ലെന്നൊന്ന് പറയൂ. What is here? Just a minute. എനിക്കെന്താ സ്ക്രീൻ വിസിബിൾ അല്ലാത്തത്? Yeah, this is it. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്താ വെച്ചാൽ, ഓക്കെ, ശ്രദ്ധിക്കേണ്ട കേസ് എന്താ വെച്ചാൽ ഇവിടെ ചോദിച്ചിട്ടുള്ളത് if the total expenditure 4300 ആണെങ്കിൽ, okay, we have total expenditure 4300 ആണെങ്കിൽ, 43, സോറി, 43,000 ആണെങ്കിൽ, 4300 അല്ല, 43,000 ആണെങ്കിൽ, what is the difference between the amounts between the highest paid head and two lowest paid head? അപ്പോൾ ഹയസ്റ്റ് പെയ്ഡ് ഹെഡ് എന്ന് പറഞ്ഞാൽ we have it is 25%.
ഓക്കെ, ഹയസ്റ്റ് പെയ്ഡ് എന്ന് പറയുമ്പോൾ 25% ആണ്. അപ്പോൾ 25% ഓഫ് 43,000 ആണ്. ഓക്കെ, 25% ഓഫ് 43,000 എന്ന് പറയുമ്പോൾ 10,750 ആണ്. ഓക്കെ, അതായത് 10,000, 3000-ത്തിന്റെ 25% എന്ന് പറഞ്ഞാൽ 10,750 ആണ്. ടു ലോവസ്റ്റ് പെയ്ഡ് ഹെഡ്സ് ആണ്. അപ്പം two lowest paid heads എന്ന് പറഞ്ഞാൽ എത്രയെന്ന് ചോദിച്ചാൽ we have 10% ആണ്. ഓക്കെ, ഒരു ലോവസ്റ്റ് പെയ്ഡ് ഹെഡ്. ഓക്കെ, രണ്ട് ലോവസ്റ്റ് പെയ്ഡ് ഹെഡ് പറയുമ്പം 10% പ്ലസ് 10% ആണ് എന്ന് പറഞ്ഞാൽ we have 20% ആണ്. ഓക്കെ, 20% ആണ് എന്നുള്ളതാണ് നമുക്ക് what we can say അതിന്റെ ഒരു ആൻസർ എന്നുള്ളൊരു ആസ്പെക്റ്റിലേക്ക് നമുക്ക് കിട്ടുക. ഓക്കെ, അതിന്റെ ഒരു ആൻസർ എന്നുള്ളൊരു ആസ്പെക്റ്റിൽ അപ്പം 10% ആൻഡ് 10% എന്ന് പറയുമ്പോൾ 20. അപ്പം 43,000-ത്തിന്റെ 10% നമുക്കറിയാം. 43,000-ത്തിന്റെ 10% 4,300 ആണ്. അപ്പോൾ 20% എന്ന് പറഞ്ഞാൽ 4300 പ്ലസ് 4300 is equal to 8,600 ആണ്. അപ്പോൾ 10,750-ന്ന് 8,600 കുറച്ചാൽ 2,150 ആണ്. ഓപ്ഷൻ എ തന്നെയാണ് ആൻസർ വരിക. ഓക്കെ, ഓപ്ഷൻ എ തന്നെയാണ് ആൻസർ വരിക. ചിലർക്ക് ഈ ഒരു കേസിൽ option, okay, what we can say, ഇത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഓപ്ഷൻ ഏത് കിട്ടിയിട്ടുണ്ട്, ഓപ്ഷൻ സി, ഓപ്ഷൻ ഡി ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അതെന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ അവർ ഓപ്ഷൻ ബി കിട്ടിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർ ഈ ടു ലോവസ്റ്റ് പെയ്ഡ് ഹെഡ്സിന്റെ നോർമലി ഹയസ്റ്റ് പെയ്ഡ് ഹെഡ് ആയതുകൊണ്ട് അടുത്തത് ലോവസ്റ്റ് പെയ്ഡ് ഹെഡ് ആണെന്ന് അങ്ങ് അസ്യൂം ചെയ്തു. നോർമലി അങ്ങനെയാണല്ലോ വരിക, ഹയസ്റ്റും ലോവസ്റ്റും തമ്മിലുള്ള വ്യത്യാസമാണല്ലോ വരിക. അപ്പോൾ ഹയസ്റ്റ് എന്ന് പറഞ്ഞാൽ 10,750-ഉം ലോവസ്റ്റ് എന്ന് പറഞ്ഞാൽ 4,300 ആണ്. അപ്പോൾ കുറക്കുന്ന സമയത്ത് ആറ് എത്ര ഉണ്ടാവുക? 450 ആണ്. അപ്പോൾ ഓപ്ഷൻ 2 ആണ് കറക്റ്റ് ഉത്തരം എന്ന് പലരും എഴുതും. അവിടെയാണ് ഈ ക്വസ്റ്റ്യൻ ഒക്കെ തെറ്റായി വന്നത്. ഓക്കെ, അവിടെയാണ് ഈ ക്വസ്റ്റ്യൻ തെറ്റായി വന്നിട്ടുള്ളത്. ക്ലിയർ ആയോ? കാരണം നോർമലി നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഹയസ്റ്റ് ആൻഡ് ലോവസ്റ്റ് എന്നുള്ളൊരു ഡിഫറൻസ് ആണ് നമുക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ ഹയസ്റ്റ് ആൻഡ് ലോവസ്റ്റ് എന്നുള്ള ഡിഫറൻസ് ശരിക്കും സത്യം പറഞ്ഞാൽ 6,450 ആണ്. ഓപ്ഷൻ സി ബി ആണ് ഉത്തരം. പക്ഷേ ഇവിടെ ഹയസ്റ്റ് ആൻഡ് ടു ലോവസ്റ്റ് എന്ന് തന്നിട്ടുണ്ട്. ടു ലോവസ്റ്റ് എന്ന് പറയുമ്പോൾ ഒന്ന് 10%-ഉം ആണ്. ഓക്കെ, ഒന്ന് രണ്ട് 10% ആണ്. 8600 ആണ്. 8600 കൊടുക്കുമ്പോൾ 2100. സോ അവർ പറഞ്ഞ ഓപ്ഷൻ എ തന്നെയാണ് കറക്റ്റ് ആൻസർ. ഇതാണ് ഒന്നാമത്തെ ഒരു ആസ്പെക്റ്റിൽ, ഓക്കെ, ഒന്നാമത്തെ ഒരു ആസ്പെക്റ്റിൽ മനസ്സിലാക്കാനുള്ള, ഓക്കെ, ഒരു ഡിഫറൻസ് എന്ന് പറയാനുള്ളത്. യാ, ഏതാണ് നിങ്ങൾക്ക് ഡൗട്ട് ഉള്ളത് എന്നുള്ളത് നിങ്ങൾക്കൊന്ന് ചാറ്റ് ബോക്സിൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒന്ന് പറയാം. Then moving to അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Let me take the next.
Yeah, next, next, next. Yeah, അടുത്തൊരു ക്വസ്റ്റ്യൻ ഇതാണ്. Which of the following are true about, okay, coliform bacteria എന്നുള്ളതാണ്. ഓക്കെ, കോളിഫോം ബാക്ടീരിയയെക്കുറിച്ച് ഏതാണ് ട്രൂ എന്നുള്ളത്. ഇത് 26 ജൂൺ ആഫ്റ്റർനൂൺ ഷിഫ്റ്റാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറയുന്നത് കൺഫ്യൂസിങ് ആയിട്ടുള്ള ചലഞ്ച് ചെയ്യാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. പേപ്പർ വണ്ണിന്റെ ചോദ്യങ്ങൾ, ജൂൺ 2025 എക്സാമിന്റെ ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വളരെ കുറച്ച് ചോദ്യങ്ങൾക്ക്, ഓക്കെ, വളരെ കുറച്ച് ചോദ്യങ്ങൾക്ക് നമുക്കതിന് സാധ്യതയുള്ളൂ എന്നുള്ളതാണ്. അതിൽ തന്നെ പരമാവധി ചെറിയ ചില ട്വിസ്റ്റിംഗ് ആണ്, അവർ പറഞ്ഞ ആൻസർ തന്നെയാണ്. അതിലുള്ള ഒരു ചോദ്യമാണത്. 26 ജൂൺ ആഫ്റ്റർനൂൺ ഷിഫ്റ്റിൽ വന്നിട്ടുള്ള ചോദ്യമാണ്. Which of the following are true about coliform bacteria എന്നുള്ളതാണ്. ഓക്കെ, കോളിഫോം ബാക്ടീരിയയെക്കുറിച്ച് ട്രൂ എന്താണെന്നുള്ളതാണ്. ഉത്തരം അവർ തന്നിട്ടുള്ളത് എ, ബി, സി, ഡി ആണ്. ഏതാണ് ഇതിന്റെ ഉത്തരങ്ങൾ? ടേക്ക്. യാ, ABCD ആണ് എന്നുള്ളതാണ്. ബട്ട് ബേസിക്കലി ഞാൻ പറഞ്ഞല്ലോ, കോളിഫോം ബാക്ടീരിയ ഇങ്ങനത്തെ ഒന്നും നമുക്കൊരു അൾട്ടിമേറ്റ് നോളജ് ആയിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ഇതിൽ they are used to test water contamination എന്നുള്ളത് ശരിയാണ്. They are found naturally human intestinal tract എന്നുള്ളത് ശരിയാണ്. The presence in water is an indication of fecal കണ്ടാമിനേഷനും ശരിയാണ്. Coliform bacteria harmless and cause no disease എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണുന്നത് എല്ലാ കോളിഫോം ബാക്ടീരിയയും ഹാംലെസ് അല്ല, ചില കോളിഫോം ബാക്ടീരിയ മാത്രമാണ്, ഓക്കെ, ഹാംലെസ് എന്നുള്ള ഒരു ആസ്പെക്റ്റും, അല്ലെങ്കിൽ മെജോറിറ്റി ഓഫ് the coliform ബാക്ടീരിയയും ഹാംലെസ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ ബി തെറ്റാവാനുള്ള ഒരു സാധ്യത, നമുക്ക് അങ്ങനെ ക്ലെയിം ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. Which means option 3 correct ആയേക്കാം. ഓക്കെ, ഓപ്ഷൻ 3 കറക്റ്റ് ആയേക്കാം.
Yeah, is it clear? അപ്പം ഇത് ക്ലെയിം ചാലഞ്ച് ചെയ്യാവുന്നതാണ്. നമ്മൾ ഗൂഗിളിലും ബാക്കിയുള്ളിടത്തൊക്കെ നോക്കുമ്പം എല്ലാം ഹാംലെസ് ആണ് എന്ന് പറയാൻ പറ്റില്ല എന്നുള്ളൊരു ആസ്പെക്ട് കാണുന്നുണ്ട്. അവർ A, B, C and D എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എ, സി ആൻഡ് ഡി ആവാനുള്ള സാധ്യത ഉണ്ട്. ഇത് വന്നിട്ടുള്ളത് നമ്മുടെ 26 ജൂൺ ആഫ്റ്റർനൂൺ ഷിഫ്റ്റ് ആണ്. ഓക്കെ, 26 ജൂൺ ആഫ്റ്റർനൂൺ ഷിഫ്റ്റിലാണ് ഇത് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. Okay, so that's it. Let me take next. നിങ്ങളെ ചാറ്റ് ബോക്സിലുള്ള ഡൗട്ടുകളും തീർക്കാം. സൈക്കോളജി ചില ക്വസ്റ്റിന് കറക്റ്റ് ആൻസർ മാർക്ക് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ആൻസർ ഷീറ്റിൽ വേറെ റോങ് ഓപ്ഷൻ ആയിട്ട് കാണിക്കുന്നു. ഓ, അങ്ങനെ ഇഷ്യൂസ്, അതായത് നിങ്ങളെ എക്സാമിന് കറക്റ്റ് എഴുതിയിട്ട് ഇപ്പം ആൻസർ കീയിൽ വേറെ റോങ് ഇഷ്യൂസ് കാണിക്കുന്നു എന്നുള്ളത് ഇതുവരെ നമുക്കങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ആർക്കെങ്കിലും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയട്ടോ, നമുക്കൊന്നും പ്രൂവ് ചെയ്യാൻ പറ്റാത്തൊരു കേസ് ആയതുകൊണ്ട്. Yeah, next one we have this one. Yeah, regarding NEP ആണ്. What will be the answer? അപ്പോൾ ഇതിൽ ഡൗട്ട് ഇത്രയേ ഉള്ളൂ. എ സി ഡി ആണ് അവർ തന്നിട്ടുള്ള option. A, C and E ആണ് തന്നിട്ടുള്ള ഓപ്ഷൻ. ഓപ്ഷൻ സി ആണ് അത്. ബിയും കൂടി ഉണ്ടോ എന്നുള്ളതായിരുന്നു ചില ആളുകൾ പറഞ്ഞിട്ടുള്ള കൺഫ്യൂഷൻ. ബിയും കൂടി, ബി നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ബൈ 2035 എന്നുള്ള ഒരു ആസ്പെക്റ്റിലേക്ക് at least one multi disciplinary higher education അങ്ങനെയുള്ളൊരു ആസ്പെക്റ്റ് പറയുന്നില്ല. ഓക്കെ, കംപ്ലീറ്റ് ആസ്പെക്റ്റുകൾ 2040 ആകുമ്പോഴേക്കും അല്ലെങ്കിൽ ടീച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ 30 ആകുമ്പോഴേക്കുള്ള ഒരു ആസ്പെക്റ്റിലേക്കൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒരു കംപ്ലീറ്റ് ഒരു ഡിസ്ട്രിക്റ്റിൽ മിനിമം വൺ എന്നുള്ളൊരു സ്റ്റാറ്റിസ്റ്റിക്സൽ ആസ്പെക്റ്റുകൾ പറയുന്നില്ല. അപ്പോൾ ഓപ്ഷൻ ബി തെറ്റ് തന്നെയാണ്. അപ്പോൾ എ, സി, ഇ ഓപ്ഷൻ 3 തന്നെയാണ് കറക്റ്റ്. ഓക്കെ, ഓപ്ഷൻ 3 തന്നെയാണ് കറക്റ്റ് എന്നുള്ളതാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ, ഓപ്ഷൻ 3 തന്നെയാണ് കറക്റ്റ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. Which is this? ഇതേതാണെന്നുള്ളതാണ് ചോദ്യം.
ഏതാണ് ഇതിൽ പലരുള്ളൊരു ഡൗട്ട് എന്താണെന്ന് ചോദിച്ചാൽ, I think the doubt is 2 അല്ലേ കറക്റ്റ് ആൻസർ എന്നുള്ളതാണ് തോന്നുന്നു അല്ലേ? What is യാ, ഇതിൽ ബേസിക്കലി ഇത് സംഭവം ഒരു ഈസി ക്വസ്റ്റ്യൻ ആണ്. ചിലർക്ക് ഇതൊരു ഒരു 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 what we can ഒരു ഒരു കൺഫ്യൂസിങ് ആസ്പെക്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, ചിലർക്ക് ഇതൊരു ചെറുതായിട്ടൊരു കൺഫ്യൂസിങ് ആസ്പെക്റ്റിലേക്ക് വന്നിട്ടുണ്ട്. ഇത് കൊമേഴ്സ് ഷിഫ്റ്റിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഓക്കെ, കൊമേഴ്സ് ഷിഫ്റ്റിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പോൾ എന്താണ് ഉത്തരം എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് ചാറ്റ് ബോക്സിൽ പറയാം. What is your take? Okay എന്നുള്ളത് എന്താണ് ഇതിന്റെ ഉത്തരമായിട്ട് വരിക എന്നുള്ളത്. Yeah, just question in the series given below if every digit എന്തായിരിക്കും? ഇതിൽ ബേസിക്കലി ഈസി കോൺസെപ്റ്റ് ആണ്. ഇവിടെ നോക്കുക, in the series given below every digit is changed with the next number as per the number series എന്നാണ്. അപ്പോൾ 0 and 9 will change to 0, 9 0 ആവും, 0 1 ആവും, 7 8 ആവും, 8 9 ആവും. അങ്ങനെ എത്ര 9 ഉണ്ടാവും എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, എത്ര 9 ഉണ്ടാവും എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ എത്ര 9 ഉണ്ടാവുക? എത്ര എട്ടാണോ ഉള്ളത് അത്ര 9 ഉണ്ടാവുക. നെക്സ്റ്റിലേക്കല്ലേ പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു എട്ടുണ്ട്, രണ്ട് എട്ടുണ്ട്, മൂന്ന് എട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് എട്ടുകളും നമ്മൾ ഒമ്പതിലേക്ക് പോവാണ് ചെയ്യുക. ഓക്കെ, ഈ മൂന്ന് എട്ടുകളും നമുക്ക് ഒമ്പതിലേക്ക് പോവാണ് ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും സത്യം പറഞ്ഞാൽ ചേഞ്ച് ചെയ്യുമ്പോൾ 3 3 9 ഉണ്ടാവുക. അപ്പം ഇവിടെ അതന്നെയാണ് ഉത്തരം. പക്ഷെ പലർക്കും ഇവിടെ കൺഫ്യൂഷൻ ആയി വെച്ചാൽ ഇവിടെ 3 എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ 4 ആണ്. പിന്നെ അവരെന്ത് ചെയ്തു, ഈ ഓപ്ഷൻ 4 എന്ന് പറഞ്ഞാൽ വീണ്ടും ഓപ്ഷൻ 4 ആണെന്നുള്ള ഒരു കാര്യം കൂടി കൊടുത്തപ്പോൾ ചെറിയൊരു കൺഫ്യൂഷനായി. അവിടെയാണ് സംഭവിച്ചത്. നോർമലി 1 2 3 4 എന്ന് കൊടുക്കുമ്പോൾ 3 3 ആയിട്ടാണ് വരാറുള്ളത്. പക്ഷേ ഇവിടെ ഒരു 1 എന്ന് പറഞ്ഞാൽ 2 ആണ്, 2 എന്ന് പറഞ്ഞാൽ 4 ആണ്, 3 എന്ന് പറഞ്ഞാൽ 1 ആണ്, 4 എന്ന് പറഞ്ഞാൽ 3 ആണ്, എന്നിട്ട് 1 എന്ന് പറഞ്ഞാൽ 1 ആണ്, 2 എന്ന് പറഞ്ഞാൽ 2 ആണ്. അങ്ങനെ കുറച്ച് കൺഫ്യൂസ്ഡ് ആക്കി. ഒന്നുമില്ല, 3 ആണ് ഉത്തരം, ഇതാണ് ഉത്തരം. 3 എന്നുള്ളത് ഓപ്ഷൻ 4 ആണ്. ആ ഓപ്ഷൻ 4 എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ 4 ആണ് ഉത്തരം, ഓപ്ഷൻ 4 തന്നെയാണ്.
പറഞ്ഞാൽ മനസ്സിലായോ? അപ്പം ഇവരെന്താ ചെറുതായിട്ടൊന്ന് ക്വസ്റ്റ്യൻ ഒന്ന് ട്വിസ്റ്റ് ചെയ്തു. അങ്ങനെ ക്വസ്റ്റ്യൻ ഒന്ന് ട്വിസ്റ്റ് ചെയ്തപ്പം നമുക്കൊരു ചെറിയൊരു കൺഫ്യൂഷൻ വന്നു എന്നുള്ളതാണ് ഈ ഒരു ബേസിക് ആസ്പെക്റ്റിലേക്ക് ഈ ക്വസ്റ്റ്യൻ റിലേറ്റഡ് ആയിട്ട്, ഓക്കെ, ഈ ക്വസ്റ്റ്യൻ റിലേറ്റഡ് ആയിട്ട് മനസ്സിലാക്കാനുള്ളൊരു കാര്യം അത്രയേ ഉള്ളൂ. ഇത് വന്നിട്ടുള്ളത് നമ്മുടെ 27 ജൂൺ ഫോർനൂൺ ഷിഫ്റ്റിലാണ്. ഓക്കെ, 27 നൂൺ ഫോർനൂൺ ഷിഫ്റ്റിലാണുള്ളത്. Then the last question, yeah, പിന്നെ അടുത്തൊരു ഷിഫ്റ്റിൽ വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഇതാണ്. യാ, ഇതിലും അവർ തന്ന പോലെ തന്നെ ഓപ്ഷൻ 3 എന്നുള്ളത് തന്നെയാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വന്നിട്ടുള്ളത്. Okay, we have B, C and D. ഇതിൽ ചെറിയൊരു കൺഫ്യൂഷൻ വരെ സി ഓപ്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഓക്കെ, സി ഓപ്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഒരു ചെറിയ ആസ്പെക്റ്റിലേക്ക് വരുന്ന ഒരു സാധനം. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്, yeah, we have speed of 50, which of the following are correct എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. Okay, which of the following are correct എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിൽ ഈ ഒരു ഓപ്ഷൻ സി എന്നുള്ളത് ഗ്രേറ്റർ ദൻ 4 ആണെന്ന് പറയുന്നുണ്ട്. ഓപ്ഷൻ 3 സി എന്ന് പറഞ്ഞാൽ cube root of root of 729 ആണ്. 729-ന്റെ റൂട്ട് എന്ന് പറഞ്ഞാൽ ക്യൂബ് റൂട്ട് ഓഫ് 27 ആണ്. ക്യൂബ് റൂട്ട് ഓഫ് 27 എന്ന് പറഞ്ഞാൽ 3 ആണ്. അപ്പോൾ ആ ക്യൂബ് റൂട്ട് എന്ന് പറഞ്ഞാൽ ഗ്രേറ്റർ ദൻ 4 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം സി തെറ്റാണ്. ഓക്കെ, ഗ്രേറ്റർ ദാൻ 4 എന്ന് പറഞ്ഞാൽ we have C തെറ്റാണ്. അപ്പോൾ സി തെറ്റാകുമ്പോൾ തന്നെ നമുക്ക് എന്ത് കിട്ടും? ഓപ്ഷൻ 4-ഉം അല്ല, ഓപ്ഷൻ 2 അല്ല. ഇനി നമുക്ക് ഈ റോംബസിന്റെ ഏരിയ നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാറുണ്ടാവില്ല. പക്ഷെ നിങ്ങൾ ഓപ്ഷൻ എ വെച്ചിട്ട് നിങ്ങൾക്ക് അത് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. എങ്ങനെ? ഓപ്ഷൻ എ എന്താ? 50 കിലോമീറ്റർ പെർ ഹവർ എന്ന് പറഞ്ഞാൽ 15 മീറ്റർ പെർ സെക്കൻഡ് ആണ്. കിലോമീറ്റർ പെർ ഹവറിന് മീറ്റർ പെർ സെക്കൻഡ് എങ്ങനെ ആക്കുക? 15 നമ്മൾ എന്താ ചെയ്യുക? മീറ്റർ പെർ സെക്കൻഡിലാക്കാൻ, ഓക്കെ, മീറ്റർ പെർ സെക്കൻഡിലാക്കാൻ നമ്മൾ 5 ബൈ 18 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും. ഓക്കെ, 5 ബൈ 18 കൊണ്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുകയാണ് നമ്മൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ will be having 250 divided by 18. Okay, എന്ന് പറയുമ്പോൾ അറൗണ്ട് 13.8 ആണ് നമുക്കുണ്ടാവുക, മീറ്റർ പെർ സെക്കൻഡ് ആയിരിക്കും. 15 മീറ്റർ പെർ സെക്കൻഡ് അല്ല, എയും തെറ്റാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എയും തെറ്റാണ് സിയും തെറ്റാണെന്ന് പറഞ്ഞാൽ ഓപ്ഷൻ 1-ഉം തെറ്റാണ്, ഓപ്ഷൻ 2-ഉം തെറ്റാണ്, ഓപ്ഷൻ 4-ഉം തെറ്റാണ്. ഓപ്ഷൻ 3 മാത്രമാണ് കറക്റ്റ് എന്ന് നമുക്ക് കിട്ടും. ഓക്കെ, ഓപ്ഷൻ 3 മാത്രമാണ് കറക്റ്റ്. ഓക്കെ എന്ന്, ഓക്കെ, ഓപ്ഷൻ 3 മാത്രമാണ് കറക്റ്റ് എന്നുള്ള ഒരു ആസ്പെക്റ്റ് നമുക്ക് കിട്ടും. ഓക്കെ, ഓപ്ഷൻ 3 മാത്രമാണ് കറക്റ്റ് എന്നുള്ളൊരു ആസ്പെക്റ്റ് നമുക്ക് കിട്ടും. എനിക്ക് തോന്നുന്നു അവർ തന്നിട്ടുള്ളത് ഓപ്ഷൻ 2 അറ്റയാണ്. ഓക്കെ, അവർ തന്നിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ 2 ആണെന്ന് തോന്നുന്നു. ഓക്കെ, ഓപ്ഷൻ 2 ആണെന്ന് തോന്നുന്നു. This is A 26/6 ഫോർനൂണിലൊരു ക്വസ്റ്റ്യൻ ആണ്. 26/6, let me check. ഫോർനൂണിലൊരു ക്വസ്റ്റ്യൻ ആണ്. We have ഓക്കെ, ഓപ്ഷൻ 3 ആണ് കറക്റ്റ്. ഓക്കെ, അങ്ങനെ തന്നെയാണ് വരിക കേട്ടോ. ഓപ്ഷൻ 3 എന്നുള്ളതാണ് നമുക്ക് കറക്റ്റ് ആയിട്ട് വരിക. അങ്ങനെ തന്നെയാണ് തന്നിട്ടുള്ളത്. അത് ചിലർക്ക് ഈ സി ഇത് ചെയ്യുന്നിടത്തുള്ള ഒരു കൺഫ്യൂഷൻ കാരണമായിട്ട്, ഓക്കെ, ഇത് ചെയ്യുന്നിടത്തുള്ള ഒരു കൺഫ്യൂഷൻ കാരണമായിട്ട് ഓപ്ഷൻ 2 ആണ് കറക്റ്റ്, BCD ആണ് കറക്റ്റ് എന്നുള്ളൊരു തോന്നൽ തോന്നും. ഇല്ല, ഇതിങ്ങനെയാണ് ചെയ്യുക. Cube root of root 729. So option 3 അതിലും പ്രശ്നമല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഓപ്ഷൻ 2 ആണെന്ന് ചിലർക്ക് ഫീൽ ചെയ്യുമല്ല, ഓപ്ഷൻ 3 അവർ തന്നത് തന്നെയാണ് correct. Last question. If the proposition no reptiles are squirrels is given as false, then which of the following proposition can be inferred to be true എന്നുള്ളതാണ്. ഇത് 28/6 ജൂൺ 28-ന്റെ ആഫ്റ്റർനൂൺ ആണ്. ഓക്കെ, ജൂൺ 28-ന്റെ ആഫ്റ്റർനൂൺ ആണ് ഇത് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് തന്നിട്ടുള്ള ആൻസർ ഞാൻ മനസ്സിലാക്കുന്നത് ബി ആണ്. ഓക്കെ, തന്നിട്ടുള്ള ആൻസർ.